ഇത് Mass Motors ഇൽ നിന്നാണ്. Honda Dio വണ്ടി വർക്കിന് കയറിയിട്ടുണ്ട്. മെയിനായിട്ട് നമുക്കിതിനകത്ത് പറഞ്ഞേക്കണ കംപ്ലൈൻറ്റ് എന്ന് പറഞ്ഞാൽ വണ്ടി സ്റ്റാർട്ടാവുന്നില്ല, മിസ്സിങ് കംപ്ലൈൻ്റ് ആണ് പറഞ്ഞിരുന്നത്. അപ്പോൾ നമ്മൾ വണ്ടി വീട്ടിൽ പോയി വണ്ടി എടുത്തു എന്നതാണ്. നമുക്ക് ഫസ്റ്റ് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ വണ്ടി എടുക്കാൻ ഒരു ബുദ്ധിമുട്ട് കാണിച്ചു. അത് നമ്മൾ ചോക്ക് ഉപയോഗിച്ച് വണ്ടി സ്റ്റാർട്ട് ചെയ്ത് നമ്മൾ ഓടിച്ചാൽ കൊണ്ടുവന്നത്. അപ്പോൾ ചോക്ക് ഉപയോഗിക്കുന്നത് ശരിക്കും ഒരു കംപ്ലൈൻ്റ് ഒന്നുമല്ല. കാരണം ചോക്ക് ഉപയോഗിക്കുമ്പോൾ താൽക്കാലികമായിട്ട് ഇവിടെ ബട്ടർഫ്ലൈ വാൽവ് ഓണായി പെട്രോൾ ഒരല്പം കൂടുതൽ എഞ്ചിനിലേക്ക് ചെല്ലും, വണ്ടി പെട്ടെന്ന് സ്റ്റാർട്ടായി വാമായി നമുക്ക് ഉപയോഗിക്കാനായിട്ട് പറ്റും. ചോക്ക് ഉപയോഗിക്കാതെ വരുമ്പോൾ പെട്രോളിൻ്റെ അളവ് വളരെ കുറവായിരിക്കും. അപ്പോൾ നമുക്ക് രാവിലത്തെ ക്ലൈമറ്റും തണുത്തിരിക്കണം, കുറേ നേരം വണ്ടി വെച്ചിട്ട് എടുക്കുമ്പോഴാണ് ആ പ്രോബ്ലം കാണിക്കുള്ളൂ. അപ്പോൾ അങ്ങനെ വന്ന കേസിൽ സ്വാഭാവികമായിട്ട് നമുക്ക് പിന്നീട് ചെയ്യാൻ പറ്റുകയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പെട്രോളിൻ്റെ അളവ് കൂട്ടി വെക്കേണ്ടി വരും. അതല്ലെങ്കിൽ അങ്ങനെ വെക്കുമ്പോൾ സംഭവിക്കുക കഴിഞ്ഞാൽ ഫുൾ ടൈം ആ പെട്രോൾ കൂടുതൽ പോയി കത്തിക്കൊണ്ടിരിക്കും. നേരെ മറിച്ച് ചോക്ക് ഉപയോഗിക്കുമ്പോൾ ചോക്ക് വലിക്കുന്ന സമയത്ത് ഇവിടെ നടക്കുന്നത് ഇത് ഇങ്ങനെ ഓണാവുകയും അതിൻ്റെ ഉള്ളിലൊരു ബട്ടർഫ്ലൈ വാൽവ് ഉണ്ട്, അത് എയറിനെ ലോക്ക് ചെയ്യും, പെട്രോൾ കൂടുതലായിട്ട് ഇറക്കി വിടും ആ ടൈമിൽ മാത്രം. അതായത് നമ്മൾ ചോക്ക് ഉപയോഗിക്കുമ്പോൾ മാത്രം. അത് കഴിഞ്ഞ് ചോക്ക് നമ്മൾ ഉപയോഗിക്കൽ നിർത്തി കഴിഞ്ഞാൽ തിരിച്ച് സാധാരണ രീതിയിൽ തന്നെ വരും. അപ്പോൾ ഫസ്റ്റ് ഉപയോഗിക്കുമ്പോൾ മാത്രം ഇച്ചിരി പെട്രോൾ കൂടുതലായിട്ട് ചെല്ലും, വണ്ടി പെട്ടെന്ന് വാമായി കിട്ടും. നേരെ മറിച്ച് ചോക്ക് ഓഫ് ചെയ്യുമ്പോൾ സാധാരണ രീതിയിലേക്ക് മാറുകയും ചെയ്യും. അത് നമ്മൾ ഫുൾ ടൈം കത്തുന്ന രീതിയിലേക്ക് വെക്കുമ്പോഴുള്ള പ്രോബ്ലം വെച്ചാൽ വണ്ടിക്ക് മൈലേജ് ഒരുപാട് ഷോർട്ട് വരാനുള്ള സാധ്യത കൂടുതലുണ്ടെന്നല്ല, ഷോർട്ട് വരും. അപ്പോൾ നിലവിൽ ഇതിൻ്റെ മുമ്പ് കാർബറേറ്റർ നമുക്ക് ചെറിയൊരു കംപ്ലയിൻറ്റ്സ് കാര്യങ്ങളൊക്കെ ഉള്ളതാണ് ഇതിൻ്റെ. അപ്പോൾ ഞാൻ അതിൻ്റെ ഫസ്റ്റ് നമ്മൾ ചെയ്തേക്കണ വീഡിയോൻ്റെ ഡീറ്റെയിൽസ് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടേക്കാം. അപ്പോൾ അത് നമുക്ക് കാണുമ്പോൾ നമുക്ക് അറിയാനായിട്ട് പറ്റും. ആ വീഡിയോയിൽ കൃത്യമായിട്ട് അതിൻ്റെ ഡീറ്റെയിൽസ് നമ്മൾ അങ്ങനെ തന്നെ പറഞ്ഞിട്ടുമുണ്ട്. അപ്പോൾ ശരിക്കും ഇതൊരു കംപ്ലൈൻറ്റ് എന്നൊന്നും പറയാൻ പറ്റില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ചോക്ക് ഉപയോഗിച്ച് വണ്ടി സ്റ്റാർട്ട് ചെയ്യുന്നതൊരു കംപ്ലൈൻ്റ് അല്ല, അത് അങ്ങനെയാണ് യൂസ് ചെയ്യേണ്ടത്, അങ്ങനെയാണ് വണ്ടി ഉപയോഗിക്കേണ്ടത്. സ്റ്റാർട്ട് ചെയ്യുക കുറേ നേരം. അപ്പോൾ രാവിലെ മാത്രമല്ല, നല്ല തണുത്ത ക്ലൈമറ്റ് ആണെന്നുണ്ടെങ്കിൽ രാവിലെ മാത്രമല്ല, നമ്മളിപ്പോൾ വെച്ച് കുറച്ച് നേരം എൻജിൻ റെസ്റ്റിലിരുന്ന് കഴിഞ്ഞാൽ പിന്നീട് ഉപയോഗിക്കുമ്പോൾ നമ്മൾ ചോക്ക് അപ്ലൈ ചെയ്യണം, ചോക്കിനെ വലിച്ചു വെക്കണം, വണ്ടി സ്റ്റാർട്ട് ചെയ്ത് ഉപയോഗിക്കുക എന്നുള്ളതാണ് നമുക്കതുമ്മേ ചെയ്യാൻ പറ്റുന്ന കംപ്ലൈൻറ്റ് കേട്ടോ. ഇതിന് പ്രത്യേകിച്ച് നമ്മൾ വേറെ എന്ത് ചെയ്തിട്ടും കാര്യമൊന്നുമില്ല, ഈ റിപ്പീറ്റ് ചെയ്ത് തന്നെ സംഭവം കാണിക്കും. അതല്ലെങ്കിൽ പിന്നെ പെട്രോൾ ഇതേപോലെ കുറച്ച് കൂടുതലാക്കി വയ്ക്കുക. എന്നാൽ പോലും ചില കേസിൽ റിപ്പീറ്റ് കാണിക്കാറൊക്കെ ഉണ്ട്. പക്ഷെ അങ്ങനെ ചെയ്യുമ്പോൾ മൈലേജ് വളരെ ഷോർട്ടായിട്ട് വരും, വളരെ മൈലേജ് കുറവ് കാര്യങ്ങളൊക്കെ കാണിക്കും കേട്ടോ. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് കയറ്റി എൻ്റെ ട്യൂണിങ്ങിൻ്റെ കേസ് ഒന്നുകൂടി ഒന്ന് ചെക്ക് ചെയ്ത് നോക്കിയതാണ്. ട്യൂണിങ്ങൊന്നും വേറെ പ്രോബ്ലംസ് ഒന്നും ഇല്ല നിലവിൽ, ഒരു കംപ്ലൈൻ്റ് ആയിട്ട് തോന്നുന്നില്ല. കാർബറേറ്റർ കാര്യങ്ങൾ അഴിച്ചിട്ടൊന്നുമില്ല, വേറെ ഒന്നും ചെയ്തിട്ടൊന്നുമില്ല കേട്ടോ. ജസ്റ്റ് ഞാൻ കയറ്റി ട്യൂണിങ് മാത്രമാണ് ചെക്ക് ചെയ്ത് നോക്കിയുള്ളൂ, എന്തെങ്കിലും പ്രോബ്ലം ഉണ്ടോയെന്ന് അറിയാൻ വേണ്ടിയിട്ട്. പ്രത്യക്ഷത്തിൽ അതിനകത്തൊന്നും നമുക്ക് മനസ്സിലാവുന്നില്ല, അങ്ങനത്തെ വേറൊരു കംപ്ലൈൻ്റ് ആയിട്ട് നമുക്ക് അതിനകത്ത് കിട്ടുന്നില്ല. കാരണം ഇത് നോർമൽ ഒട്ടുമിക്ക വണ്ടികളിലും എല്ലാ വണ്ടിക്കും തന്നെ ഉണ്ട്. പിന്നെ എന്ന് പറയുമ്പോഴത്തേക്ക് നമുക്ക് ചോക്ക് ഉപയോഗിക്കുന്നത് ഒരു ശീലമാക്കിയാൽ മതി, അത് വേറെ കംപ്ലൈൻ്റ് എന്ന് പറയാനായിട്ടില്ല അതിനകത്ത് കേട്ടോ. അപ്പോൾ ഞാൻ ഈ രീതിയിൽ വണ്ടി വർക്ക് ക്ലോസ് ചെയ്യുന്നുണ്ട്. എൻ്റെ ഡീറ്റെയിൽസ് വാട്സാപ്പിലേക്ക് സെൻഡ് ചെയ്തിടാം. വീഡിയോ കണ്ട് കാണാം, കണ്ടു കഴിയുമ്പോൾ നമുക്കത് ഏകദേശം ഒരു ഐഡിയ കിട്ടും. ഓക്കെ.